हाँ हाँ भाई, चुनाव आयोग, सारी हेकड़ी धरी की धरी रह गई ना। ये जो मनमर्जी चल रही थी बिहार में, उस पर रोक लगी गई ना।
തലയൂരുന്നോ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ? വോട്ട് ചോരി ആരോപണവുമായി രാജ്യത്ത് വലിയ വിവാദങ്ങളാണ് ഉയർന്നുകൊണ്ടിരിക്കുന്നത്. Congress നേതാവ് രാഹുൽ ഗാന്ധി തുറന്നു പറഞ്ഞ വോട്ട് കൊള്ള ആരോപണത്തിന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പരോക്ഷമായ മറുപടിയാണോ ഇന്നലെ നൽകിയത്? പട്ടികയുടെ പോരായ്മയെ രാഷ്ട്രീയ പാർട്ടികളുടെ തലയിൽ കെട്ടിവെച്ച് രക്ഷപ്പെടാനാണോ കമ്മീഷൻ നോക്കുന്നത്? കമ്മീഷനെതിരെ ശക്തമായ വിമർശനവുമായി ഇന്നലെയും Congress രംഗത്ത് വന്നു. കഴിഞ്ഞ ദിവസങ്ങളിലായി രാഹുൽ ഗാന്ധി രാജ്യത്തെ തെരഞ്ഞെടുപ്പിൽ വോട്ടർ പട്ടിക അട്ടിമറി നടന്നു, വോട്ട് മോഷണം, ഇ വി എം വിശ്വാസ്യത തുടങ്ങി നിരവധി ആരോപണങ്ങളാണ് ഉയർത്തിയത്. പ്രത്യേകിച്ച് തൃശൂരിൽ നിന്നും വാരണാസി വരെ വോട്ടർ പട്ടികയിൽ തട്ടിപ്പും വ്യാജ പേരുകൾ ചേർത്തുവെന്ന ആരോപണം ഏറെ ദേശീയ അന്തർദേശീയ ശ്രദ്ധ നേടിയിരുന്നു. Congress ആരോപിക്കുന്നത് ജനങ്ങളുടെ വോട്ട് ബി ജെ പി അവരറിയാതെ സ്വന്തമാക്കുകയാണ്, ജനാധിപത്യത്തെ കൊള്ളയടിക്കുകയാണെന്നാണ്. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നേരിട്ട് പേരെടുത്തൊന്നും പറഞ്ഞിട്ടില്ല. പക്ഷേ പ്രസ്താവനകളിൽ തെരഞ്ഞെടുപ്പുകൾ രാജ്യത്ത് സുതാര്യമായ രീതിയിൽ നടക്കുന്നു എന്ന ആവർത്തനം മാത്രമാണ്. ഇത്രയൊക്കെ തട്ടി വെളിപ്പെടുത്തലുകൾ ഉണ്ടായിട്ടും തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ വിശ്വാസം. കമ്മീഷന്റെ പരോക്ഷമായ വാക്കുകൾ ജനങ്ങളുടെ അവകാശത്തെ ആരും സംശയിക്കേണ്ട. തെരഞ്ഞെടുപ്പ് നടപടികൾ സുരക്ഷിതത്വവും നിയമാനുസൃതവുമായാണ് നടക്കുന്നതെന്നാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ആവർത്തിക്കുന്നത്. എന്നാൽ വിമർശകർ ചോദിക്കുന്നത് ഇത്ര വലിയ ആരോപണങ്ങൾ ഉയരുമ്പോഴും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഒരന്വേഷണം നടത്താതെ വെറും വാക്കുകൾ കൊണ്ട് രക്ഷപ്പെടാൻ ശ്രമിക്കുകയാണെന്നാണ്. വോട്ട് കൊള്ള നടന്നിട്ടില്ല എന്ന് പറഞ്ഞതുകൊണ്ട് കമ്മീഷൻ ബി ജെ പിയെ പ്രതിരോധിക്കാനാണ് ശ്രമം എന്നാണ് പ്രതിപക്ഷത്തിന്റെ നിലപാട്. അതേസമയം കമ്മീഷൻ ബി ജെ പിയുടെ പിടിയിൽ നിന്ന് പുറത്തു വരുമോ എന്ന ചോദ്യം സോഷ്യൽ മീഡിയയിൽ ശക്തമായി ഉയരുകയാണ്. ജനാധിപത്യത്തിന്റെ രക്ഷാധികാരിയായ തെരഞ്ഞെടുപ്പ് കമ്മീഷനെ കുറിച്ച് സംശയമുയരുന്ന സാഹചര്യത്തിലാണ് ഇന്ത്യ. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ജനങ്ങളുടെ വിശ്വാസം തിരികെ പിടിച്ചെടുക്കണമെന്നാണ് ബഹുഭൂരിപക്ഷം ജനങ്ങളും ആഗ്രഹിക്കുന്നത്. തെറ്റ് സമ്മതിക്കുക എന്നതാണ് ഏറ്റവും വലിയ പ്രധാനം. എങ്കിലേ തിരുത്താൻ കഴിയൂ. ഇവിടെ രാഹുൽ ഗാന്ധിക്ക് നോട്ടീസ് അയച്ച് രക്ഷപ്പെടാൻ ശ്രമിച്ചു. തെറ്റു തിരുത്താൻ ആഗ്രഹമുണ്ടെങ്കിൽ കമ്മീഷൻ ഇലക്ട്രോണിക് ഡാറ്റ നൽകണം. ഇന്ന് വാർത്താസമ്മേളനത്തിൽ ആരുടെയെങ്കിലും സ്ക്രിപ്റ്റുമായി വന്നാൽ ജനം അത് തിരിച്ചറിയും. തെരഞ്ഞെടുപ്പ് കമ്മീഷനെ ഇന്ത്യൻ ജനത നിരീക്ഷിച്ചുകൊണ്ടിരിക്കുന്നു എന്ന് മാത്രം കമ്മീഷനെ ഓർമ്മപ്പെടുത്തുകയാണ്.
हाँ भाई, चुनाव आयोग, सारी हेकड़ी धरी की धरी रह गई ना। ये जो मनमर्जी चल रही थी बिहार में, उस पर रोक लगी गई ना। इस देश के उच्चतम न्यायालय सुप्रीम कोर्ट ऑफ इंडिया ने आज चुनाव आयोग को निर्देशित किया है कि जो पैंसठ लाख लोगों का नाम बिहार की वोटर लिस्ट से काटा गया था, उनको अपनी वेबसाइट पर पब्लिश किया जाए। सिर्फ नाम ही नहीं पब्लिश होंगे, वो काटे क्यों गए थे और किस नियम के तहत काटे गए थे, ये भी बताया जाए। यही नहीं, ये जो सारी लिस्ट, सारी सूची है, ये एक डिजिटल फॉर्मेट में पब्लिश की जाएगी।
जिससे कि उसकी पब्लिक जांच हो सके। तो यही तो मांग रहे थे नेता प्रतिपक्ष Rahulgandhi, बार बार यही तो कह रहे थे कि साफ सुथरी वोटर लिस्ट के लिए डिजिटल फॉर्मेट जरूरी है जिसका पब्लिक ऑडिट हो सके। सुप्रीम कोर्ट ने और भी एक आगे बढ़कर बात कही। सुप्रीम कोर्ट ने कहा कि आधार को मान्य दस्तावेजों की सूची में शामिल किया जाए। ये जो चुनाव आयोग है ये बड़े दम्भ और अहंकार में भरकर इसी सुप्रीम कोर्ट के सामने कह चुका है और कह रहा था लगातार कि ना तो हम नाम सार्वजनिक करेंगे और ना ये बताएंगे कि किस नियम के तहत वो नाम काटे गए। तो ये मेरी मर्जी लोकतंत्र में नहीं चलती है चुनाव आयोग जी, आपको नाम भी बताने पड़ेंगे, किस नियम के तहत कटे वो भी बताने पड़ेंगे, क्योंकि कितने ही मृत लोगों को आपने जीवित कर दिया है और जीवित लोगों को आपने मार दिया है। असलियत यह है कि ये उन सब लोगों की जीत है जो लगातार चुनाव आयोग की इस धांधली के खिलाफ, इस मिली भगत के खिलाफ बोल रहे थे। और सबसे बड़ी जीत ये नेता प्रतिपक्ष Rahulgandhi की है, जो बड़े तौर पर इस चुनाव धांधली को लेकर लोगों को सजग कर रहे हैं, सबूतों के साथ चुनाव आयोग को घेर रहे हैं और आपके वोट की ये लड़ाई लड़ रहे हैं। ये Rahulgandhi की लड़ाई नहीं है, ना ये बीजेपी वर्सेस Congress की लड़ाई है या ना ये विपक्ष वर्सेस सत्ता पक्ष की लड़ाई है। ये लड़ाई आपकी है, ये आपके उस हक की है जो आपको एक नागरिक के तौर पे सबसे ज्यादा ताकत देता है, और वो हक है वोट का अधिकार, सत्ता की चाबी जिससे आपके हाथ में रहती है। उसके साथ धांधली की जा रही है, उसके साथ खिलवाड़ किया जा रहा है। इसलिए आज का सुप्रीम कोर्ट का यह निर्देश अत्यंत जरूरी हो जाता है कि जो पैंसठ लाख लोग मनमर्जी से काट दिए गए थे, नाम तो आपको बताने पड़ेंगे और नियम भी दिखाने पड़ेंगे।